ഹലോ ഫ്രണ്ട്സ്, ഇതാണ് അഗസ്തി ചീര. അഗസ്തി ചീരയെന്നോ അകത്തി ചീരയെന്നോ ഒക്കെ പറയാറുണ്ട്. ത്വക്ക് രോഗത്തിനും പൈൽസ്, സന്ധിവാതം, ചൊറിച്ചിൽ, അൾസർ, പ്രമേഹം വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് ഈ അഗസ്തി ചീര. ഇതിന്റെ ഇലയും പൂവും ഒക്കെ എടുത്ത് നമ്മൾ തോരൻ വെക്കും. ഇതിന്റെ തൊലി മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ഇതിന്റെ ഈ ചെവിട് ഭാഗം എടുത്ത് മാറ്റിക്കളയാം.
ബാക്കി ഭാഗങ്ങളെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിന്റെ അരി, ഈ അരി ഒന്ന് വലുതാവുന്നതിന് മുമ്പ് തോരൻ വെക്കാൻ എടുക്കാം. ഇതൊന്ന് വളയ്ക്കുമ്പോൾ ഇതൊന്ന് ഒടിഞ്ഞു വരണം. ഒടിഞ്ഞു വരുവാണെങ്കിൽ അത് പറിച്ചെടുത്താൽ അത് തോരൻ വെക്കാനെടുക്കാം. പക്ഷെ ഇത് ഇച്ചിരി കൂടെ വലുതായി ഇതിന്റെ മുറ്റിക്കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വിത്തിനൊക്കെ ഉപയോഗിക്കാനേ പറ്റത്തുള്ളൂ അതിന്റെ അരിയെടുത്ത്. അപ്പം നമ്മൾ പൂവെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറിച്ച് തറയിലിട്ടത് കൊണ്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഈ അഗസ്തി ചീരയുടെ ഇലയേക്കാൾ വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് ഈ അഗസ്തി ചീരയുടെ പൂവ്. ഈ പൂവിന്റെ നീര് പിഴിഞ്ഞെടുത്ത് പാലും ചേർത്ത് കഴിച്ചാൽ സ്ത്രീകൾക്കുണ്ടാവുന്ന ഗർഭാശയ രോഗങ്ങൾക്ക് വളരെ നല്ലതെന്നാണ് പറയപ്പെടുന്നത്. ഇതൊന്ന് കഴുകി അഴിഞ്ഞു വന്നപ്പോഴത്തേക്കും കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് വെളിയിൽ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പം ചീര നിൽക്കുന്നു. അപ്പൊ ചീര അരിയെടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പൊ അതിനകത്തുനിന്ന് കുറച്ച് ഇലയും കൂടെ പിച്ചിക്കൊണ്ട് വരാം. ഒരു 11 മണിയായതുകൊണ്ട് അത് വെയിൽ കൊണ്ട് വാടി തളർന്നിരിക്കുന്നതാണ്. അത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വൃത്തിയാക്കി അത് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയൊരു സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് തോരൻ വെക്കാനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടിട്ട് ആ പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടിത്തുടങ്ങിയപ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്നതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ പൂ കുറച്ച് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ചീരയും കൂടെ അരിഞ്ഞു ചേർത്തേക്കുന്നത്. അതല്ല, ഈ പൂവ് നമ്മൾ ദിവസേന 2-3 ദിവസമൊക്കെ നുള്ളി പറക്കി ഇങ്ങനെ ഫ്രിഡ്ജിനകത്തൊരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചിരുന്നാൽ ഒരുപാട് പൂ കാണും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് തീ കുറച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരുപാട് വേവൊന്നുമല്ല, ചെറിയൊരു വേവിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി ഈ തോരത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുമ്പം ഞാൻ ഇതിന് മാത്രമായിട്ട് തയ്യാറാക്കത്തില്ല, ഒരാഴ്ചത്തേക്കുള്ള ഒരുമിച്ച് തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കും. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 10 പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ നല്ല ജീരകപ്പൊടി, ഇതെല്ലാം ചേർത്തൊന്ന് അരച്ചെടുക്കുക. നല്ലതുപോലെ അങ്ങ് അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് അരയത്തക്ക രീതിയിൽ, അവിയലും അല്ല തോരനും അല്ലാത്ത പരുവത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ അരച്ചെടുത്ത കൂട്ട് ദാ ഇതുപോലൊരു ബൗളിലെടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് അമർത്തി കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ദാ ഇതുപോലെ ആവശ്യത്തിന് തോരനാണോ അവിയലാണോ വെക്കുന്നതെന്നനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. തോരൻ്റെ അരപ്പൊക്കെ ഇട്ടൊന്ന് ചിക്കിയിട്ടുണ്ട്. ഇനി നടുക്ക് ഇതുപോലെ ഈ തോരൻ്റെ ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. ആ 2 മുട്ട പൊട്ടിച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പതുക്കെ അതും കൂടെ ഒന്ന് ചിക്കിയെടുക്കാം.
ഈ അഗസ്തി ചീര ഒരു മൂട് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വളം കൊടുക്കുകയോ വെള്ളം അങ്ങനെ കണ്ടമാനം വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മുടെ പറമ്പിലൊക്കെ ഒരു മൂട് കൊണ്ടുവന്ന് മഴ സമയത്ത് വെച്ച് കൊടുത്താൽ എപ്പോഴും വെള്ളം ഒഴിക്കാനും നിൽക്കണ്ട, പെട്ടെന്ന് അത് കിളിച്ച് വരികയും ചെയ്യും. ഇതുപോലെ വലുതാവുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൂ തറയിലൊക്കെ വന്ന് വീണ് കിടക്കും. നമുക്ക് പറക്കിയെടുത്ത് ഇതുപോലെ തോരൻ വയ്ക്കാം. അപ്പോൾ മുട്ട ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട ചേർത്തത് കൊണ്ട് ഒരു പൊടിയും കയ്പ് കാണത്തില്ല. നിങ്ങളെല്ലാവരും ഇതൊരു മൂടെങ്കിലും ഒന്ന് വെച്ച് പിടിപ്പിക്കണം.